Welcome back to MuallimaChannel. ഞാൻ പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളിൽ കാണപ്പെടുന്നുവെങ്കിൽ നിങ്ങൾക്കതിൽ സന്തോഷിക്കാം. കാരണം ദുനിയാവും ആഹിറവും രക്ഷപ്പെടാൻ പോകുന്നതിന്റെ അടയാളമാണ്. രണ്ടും അടയാളമായി കണക്കാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. കാരണം എല്ലാവർക്കും ഇതിന് കഴിയില്ല. അതിൽ ഒന്നാമത്തെ കാര്യം swalath ചൊല്ലലാണ്. ദിവസവും ധാരാളം swalath ചൊല്ലാൻ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അങ്ങനെ നിങ്ങൾ swalath ചൊല്ലാറുണ്ടോ? അത് നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നതിന്റെ സൂചനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും എന്റെ മേൽ അഞ്ഞൂറ് swalath ദിവസവും ചൊല്ലിയാൽ അവൻക്ക് ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകില്ല. മറ്റൊരു റിപ്പോർട്ടിൽ ദുനിയാവിലെയും ആഹിറത്തിലെയും സകല പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് swalath എന്നും കാണാം. അതുകൊണ്ട് നിത്യേന ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. രണ്ടാമത്തെ കാര്യം ഇസ്തിഗ്ഫാർ പതിവാക്കുക എന്നതാണ്. ചുരുങ്ങിയത് നൂറ് തവണയെങ്കിലും ഇസ്തിഗ്ഫാർ പതിവാക്കുക. അങ്ങനെ നിങ്ങൾ ചൊല്ലാറുണ്ടെങ്കിൽ, അതിന് നിങ്ങൾ ശ്രമിക്കാറുണ്ടെങ്കിൽ അതും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നതിന്റെ ഒരു അടയാളമാണ്. പരിശുദ്ധ ഖുർആനിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി സർവശക്തനായ അള്ളാഹു തന്നെ ഈ ദിക്ർ നിർദ്ദേശിക്കുന്നു. എത്ര പ്രയാസമായാലും അത് മാറാൻ ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ മതി എന്ന് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് പറയുന്നു. അപ്പോൾ ഇത് രണ്ടും ഒരാൾ കൃത്യമായി ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായും അയാൾ രക്ഷപ്പെടും ഇൻഷാ അല്ലാഹ്. ഇതുവരെ ചെയ്യാത്തവർ ഇന്ന് തന്നെ ചെയ്യാൻ തുടങ്ങുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല നമ്മെ ഇരു ലോകത്തും രക്ഷപ്പെടുത്തട്ടെ. ആമീൻ.